കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകൻ എന്ന നിലയിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ പ്രൊഫസർ എബ്രഹാം അറയ്ക്കലിനെ അഖിലേന്ത്യാ സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി ആലപ്പുഴയിൽ അനുസ്മരിച്ചു. അറയ്ക്കലിന്റെ വസതിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി പ്രൊഫസർ കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകൻ എന്ന നിലയിൽ അതുല്യമായ സംഭാവനകൾ നൽകിയ പ്രൊഫസർ എബ്രഹാം അറയ്ക്കലിനെ അഖിലേന്ത്യാ സേവ് എഡ്യൂക്കേഷൻ കമ്മിറ്റി ആലപ്പുഴയിൽ അനുസ്മരിച്ചു. അറയ്ക്കലിന്റെ വസതിയിൽ സംഘടിപ്പിച്ച അനുസ്മരണ പരിപാടി പ്രൊഫസർ കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം രണ്ട് പത്രങ്ങൾ, ഒരു ഇംഗ്ലീഷ് പത്രവും അതിന്റെ പേരിനെ ഞാൻ മറന്നുപോയി, സദ്വാർത്ത. ഒന്ന് രണ്ട് ലേഖനങ്ങൾ ഞാൻ എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. കാരണം എന്തിനാണ് നടക്കുന്നത്? ഞാൻ തന്നെ അറയ്ക്കൽ എന്ത് ധൈര്യത്തിലാണ് എന്നോട് ഒരു മതസ്ഥാപനത്തിൻ്റെ മാനേജ്മെൻറ്റിൽ നടക്കുന്ന ഒരു മാധ്യമത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ അരവിന്ദാക്ഷനെ കൊണ്ട് അദ്ദേഹം ഞങ്ങൾക്ക് വേണം, അത് ഞാനാണോ തീരുമാനിക്കുന്നത്, ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ ഒന്നോ രണ്ടോ ലേഖനങ്ങൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് പ്രതിഫലമൊന്നും തരാൻ നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞു പ്രതിഫലം വേണ്ട, എനിക്ക് പോസ്റ്റേജ് പോലും വേണ്ട. പക്ഷെ അറയ്ക്കൽ അതിൻ്റെ പത്രാധിപരായി തുടർന്നിടത്തോളം കാലം എത്ര ലേഖനങ്ങൾ വേണമെങ്കിലും ഞാൻ എഴുതി. കാരണം അദ്ദേഹത്തിൻ്റെ കമ്മിറ്റ്മെൻറ്റ്. ശൗര്യ സ്ഥാനം കിട്ടിയപ്പോൾ ഞാൻ വിളിച്ച് അഭിനന്ദിച്ചു. ഇതെങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അന്ന് അറിയാൻ എനിക്ക് വഴിയുണ്ട്. ആലപ്പുഴ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു ഭാഗമല്ലേ, എറണാകുളം ജില്ലയുടെ അയൽ ജില്ലയല്ലേ. ഈ മഹാരാജാസ് കോളേജിലെ പ്രിൻസിപ്പൽ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൽ പ്രത്യേക താല്പര്യം തോന്നിയത് കൊണ്ടാണ് വിക്ടോറിയ കോളേജ് പ്രിൻസിപ്പലിൻ്റെ വേക്കൻസി വന്നപ്പോൾ അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കെ ചന്ദ്രശേഖരൻ, അദ്ദേഹം എനിക്ക് നേരിട്ട് പരിചയമുള്ള ആളാണ്, എൻ്റെ ഭാര്യ വഴി ചെറിയൊരു ബന്ധവും കൂടിയുള്ള ആളാണ്. ചന്ദ്രശേഖരൻ വിളിച്ചു ചോദിച്ചു, അരവിന്ദാക്ഷൻ, ഈ എബ്രഹാം അറയ്ക്കലിനെ കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, എന്താ ചന്ദ്രൻ ചേട്ടൻ, ഞങ്ങൾ ചന്ദ്രൻ ചേട്ടൻ എന്താ കേട്ടേക്കുന്നത്? ഇല്ല, അത് 100% ശരിയാണ്.
സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ജോർജ് ജോസഫ് അധ്യക്ഷനായി. Advocate Cyril Joseph Koippallil, Father Pius Arattukulam, M Shajarkhan, Advocate Jacob Arakkal, Advocate B K Rajagopal, Professor Francis Kalathunkal, Lalachan Arakkal, Doctor Lini Eapen Paul Arakkal തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ പ്രവർത്തകരും കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന അനുസ്മരണ സമ്മേളനത്തിൽ സേവ് എഡ്യൂക്കേഷൻ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് EN Shantiraj സ്വാഗതവും KA Vinod നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.
Kayamkulam MSM കോളേജിലെ 1993-96 ബാച്ചിലെ ചരിത്ര വിദ്യാർത്ഥികളുടെ ഒത്തുകൂടൽ ഞായറാഴ്ച കായംകുളത്ത് നടക്കും. മാസ്റ്റേഴ്സ് മീറ്റ് 2024-ലെ ജാവലിൻ ത്രോ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ KG Anilkumar മുഖ്യ അതിഥിയാകും. കൂട്ടായ്മയുടെ ഭാഗമായി കലാകാരന്മാർ അവതരിപ്പിക്കുന്ന നിരവധി പരിപാടികളും നടക്കുമെന്ന് programme committee chief convener doctor MH Ramesh Kumar അറിയിച്ചു. ഇനിയൊരു ഇടവേള.